ആനയും കൊണ്ട് വാഹന വ്യൂഹം കപ്രിക്കാട് കവാടത്തിലേക്ക് കയറുകയാണ്. രാഗിൻ രാവിലെ മുതൽ തന്നെ അവിടെയുണ്ട്. രാഗിനും വിജേഷ് പുതുവാശ്ശേരി അവിടെയുണ്ട്. രാവിലെ തന്നെ വിവരം കൊടുത്തു. ഇനി അവരുടെ കൈകളിലാണ്, ഇനി അവരുടെ മുമ്പിലേക്കാണ് വരാൻ പോകുന്നത്. അത് കുറച്ചു സമയം അവിടെ
ബിജു, എന്തായാലും ഈ ബിജു ഒരുപാട് വന്യതയും കാടിൻ്റെ വന്യത, മൃഗങ്ങളുടെയൊക്കെ തന്നെ എത്രയോ നമ്മൾ എപ്പിസോഡുകളായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിഷനിൽ, ഈ മിഷന്റെ ഭാഗം കൂടിയാകുമ്പോൾ അത് പ്രേക്ഷകരുടെ അറിവിലേക്ക് ഏറ്റവും പുതിയ പുതിയ അനുഭവങ്ങളും ദൃശ്യങ്ങളൊക്കെ സമ്മാനിക്കുമ്പോൾ തോന്നിയ ഒരു വേറിട്ട അനുഭവം.
ഇതിലെ പ്രധാനപ്പെട്ട ദൃശ്യം ഒരുപക്ഷെ ഇന്റർനാഷണലി നമ്മൾ നാഷണൽ ജിയോഗ്രാഫിക്ക് പോലും ഈ ദൃശ്യം കാണുന്നുണ്ടാവില്ല. കാരണം ഗണപതി വന്ന് ഇങ്ങനെ ചേർത്ത് നിർത്തി താങ്ങി നിർത്തുന്ന ആ ദൃശ്യം ഒരുപക്ഷെ നമ്മൾ ഒരു ഘട്ടത്തിലും ഇത്രയധികം കാട് കയറിയിട്ടില്ല, ഇത്രയും മിഷനിൽ പങ്കെടുക്കുമ്പോഴും നമ്മൾ കണ്ടിട്ടില്ല. അരിക്കൊമ്പനാണെങ്കിൽ അരിക്കൊമ്പൻ കോന്നി സുരേന്ദ്രനുമായിട്ടുള്ള അവസാന നിമിഷവും രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള ഒരു ഫൈറ്റിങ് നമ്മൾ കണ്ടതാണ് ചിന്നക്കനാലില്. പക്ഷെ ഇവിടെ ഒരു തണൽ, അതായത് അത്രയും കാലം കൂടെ നടന്ന കൊമ്പൻ ഒരു അപകടം പറ്റിയെന്നൊരു തോന്നലുണ്ടായിട്ട് വേണം അങ്ങനെ ഒരു ചേർത്ത് നിർത്താനായിട്ടൊരു ശ്രമം നടത്തുന്നത്. ഒരു പക്ഷേ നമ്മളെല്ലാം ചിന്തിക്കുന്ന, അതായത് ഇങ്ങനെയും മൃഗങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹമുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താവുന്നു. എന്തായാലും ഈ ഒരു മിഷൻ, അതായത് നമ്മളെപ്പോഴും പ്രതിസ്ഥാനത്താണ് വനംവകുപ്പിനെ കാണുന്നത്. നമ്മുടെ പരമ്പരകളിലുമൊക്കെ ഒരു
ബിജു, കോടനാട് അഭയാരണ്യത്തിലേക്ക് ആനയും കൊണ്ട് വരുന്ന ദൃശ്യങ്ങൾ, ഫോറസ്റ്റിന്റെ വാഹനം അതിനുള്ളിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, കോടനാട്ടെ അഭയാരണ്യത്തിലേക്ക് കടന്നിരിക്കുന്നു. അങ്ങനെ
രാഗിൻ അവിടെ ഉണ്ട്. രാഗിൻ, അവിടെ ആ വാഹനം അവിടെ എത്തിയല്ലേ?
തീർച്ചയായും വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. ആനയുമായി വാഹനം അഭയാരണ്യത്തിന്റെ ഗേറ്റ് കടന്നുകൊണ്ട് ഈ കൂടൊരുക്കിയ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെ കാണാനെത്തി അല്ലെങ്കിൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ ഈ ആനയെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചയും നമുക്കിവിടെ ഉണ്ടായിരുന്നു. വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ArunSakaria ഉൾപ്പെടെയുള്ളവരും ഇവിടേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വിദഗ്ധ ചികിത്സ ഇവിടെയാണ് ഉറപ്പാക്കേണ്ടത്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും എത്തിച്ചു, അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദൗത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നിർണായക ഘട്ടം എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് കാണാം, വാഹനങ്ങൾ നിരനിരയായി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പറയുന്ന ആന വീണ് പോയി കഴിഞ്ഞാൽ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണ്, മറ്റ് മൃഗങ്ങളെ പോലെയല്ല. പക്ഷേ ഇവിടെ ആ ആന എഴുന്നേറ്റു. അതോടൊപ്പം തന്നെ ഒരു നിമിത്തമെന്നോണം ആ ഏഴാറ്റുമുഖം ഗണപതിയുടെ ആ ഒരു പെരുമാറ്റം അത് വളരെ ഹൃദയസ്പർശമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അതൊക്കെ തന്നെ ഒരു പോസിറ്റീവ്നെസ് ഈ ദൗത്യത്തിന്റെ ഭാഗമായി തന്നെ ഉണ്ടാകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി ചെയ്യേണ്ട ഏറ്റവും നിർണായക കാര്യമെന്ന് പറയുന്നത് മരുന്ന് വച്ച് മറ്റു കാര്യങ്ങൾ പൂർത്തിയാക്കുക.
യെസ്, തീർച്ചയായും അങ്ങനെ ആ ദൗത്യം 6 മണിക്ക് തുടങ്ങിയ ദൗത്യം അത് ഇപ്പോൾ നമ്മൾ അഭയാരണ്യത്തിലേക്ക് ആ ആനയെ കയറ്റിവിട്ടു. ഇനി അവിടെ സ്വസ്ഥമായിട്ട് തന്നെ ആ ആനയെ സംബന്ധിച്ചുള്ള ഇനിയുള്ള നിമിഷങ്ങൾ അത് ചികിത്സ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.